ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ചമ്മന്തിയാണ്. നമ്മൾ ഉണക്കമീൻ വറുത്ത് ചമ്മന്തി ഇടിക്കുവാണ്. നല്ല സൂപ്പർ ടേസ്റ്റിൽ എങ്ങനെയാണ് നമുക്ക് ഉണക്കമീൻ ചമ്മന്തി ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ.
അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഉണക്കമീൻ വറുത്ത് നമുക്കൊരു ചമ്മന്തി ഇടിച്ചാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതേ ഒരു 3 കഷ്ണം ഉണക്കമീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് നമുക്കൊന്ന് ഉപ്പ് കളഞ്ഞെടുക്കണേ. അപ്പോൾ ഇത് ഞാനൊരു ഇപ്പോൾ രാവിലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഉച്ചയാകുമ്പോഴത്തേക്ക് നമുക്കിത് എടുക്കാവേ. അപ്പം ഞാൻ രാവിലെ ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് ഇതെടുത്ത് വെള്ളത്തിൽ ഇട്ടു. അപ്പോൾ ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ഉപ്പല്ലേ, ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു ഉപ്പ് ഇറങ്ങിക്കോളും. അപ്പോൾ ഞാനിതങ്ങ് വെള്ളത്തിലിടാൻ പോവാണേ. ഇതെങ്ങനെ നമ്മുടെ മീൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇവിടെ കിടന്നതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ഇറങ്ങട്ടെ, എന്നിട്ട് വേണം നമുക്കിത് ചമ്മന്തി ഇടിക്കാൻ.
അങ്ങനെ നമ്മുടെ തെരണ്ടി മീൻ, നമ്മൾ ഉണക്കമീൻ വെള്ളത്തിൽ ഇട്ടിട്ട് ഇപ്പോൾ ഒരു 5-8 മണിക്കൂറായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം മാറ്റി മാറ്റി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഉപ്പായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു നല്ലപോലെ ഏകദേശം ഉപ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കഴുകി പിഴിഞ്ഞെടുത്തുകൊണ്ട് വരാം. എന്നിട്ട് നമുക്ക് വറുത്തിട്ട് വേണം നമുക്ക് നമ്മുടെ പഴയ കാല ഒരു മീൻ ചമ്മന്തിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഞാനിതൊന്ന് കഴുകി പിഴിഞ്ഞെടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ ഉണക്കമീനെല്ലാം കഴുകി ഞാൻ എടുത്തു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാനൊരു 1 സ്പൂണ് എരിവുള്ള മുളക് പൊടി, 1 സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഇതൊന്ന് ഇട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇത് മിക്സ് ചെയ്ത് ഒരു അരമുക്കാൽ മണിക്കൂർ നമുക്കൊന്ന് വെക്കണം, ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട്. ഇതിനകത്ത് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കുകയൊന്നും വേണ്ട. ഈ മീനേൽ അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പ് മീനായതുകൊണ്ട് നമ്മളിതിനകത്ത് വേറെ ഒന്നും ചേർക്കുന്നില്ല. നമ്മളിത് പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളിത് ചുട്ട് ഇടിക്കുമായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ് ചുട്ട് നല്ല കാന്താരി ഉള്ളിയൊക്കെ വെച്ച് ഇടിക്കുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് ചുടാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചുടുന്നില്ല. നമ്മളിത് വറുത്തിട്ട് നമ്മൾ ചമ്മന്തി ഇടിക്കുന്നതെന്നൊരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്നിങ്ങനെ ഒന്ന് പുരട്ടി ഈ മുളക് എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് വെക്കുവാണ്. നേരത്തെ നമ്മൾ ചുട്ടിട്ടെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഇതിപ്പോൾ അല്ലെങ്കിൽ ഒന്നും മുളക് പുരട്ടാതെ നമുക്ക് വേണമെങ്കിൽ ഇത് ചുമ്മാ ഇങ്ങനെ തന്നെ വറുത്തിട്ട് പിന്നെ നമുക്കതിനകത്ത് മുളകും ഉള്ളിയും തേങ്ങായും ഒക്കെ വെച്ച് അങ്ങനെ ഇടിച്ചെടുക്കാം. ഇപ്പോൾ ഇച്ചിരി ഒരു കളർഫുള്ളായിട്ടിരിക്കട്ടെ, അല്ലെങ്കിൽ മുളകൊക്കെ ഒന്ന് പിടിക്കട്ടെ എന്നോർത്താണ് ഞാൻ ഇച്ചിരി മുളക് തിരുമ്മി വെച്ചത്. ഇത് പഴയ കാലത്തെ നമ്മുടെ ഇവിടുത്തെ എന്താ പറയുന്നത്, ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയത്തില്ല. പഴയ കാലം ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലെ സ്ഥിരം ഒരു പൊതിച്ചോറിനകത്ത് വെക്കുന്ന ഒരു സംഭവമായിരുന്നു നമ്മുടെ മീൻ ചമ്മന്തിയൊക്കെ. മീൻ അതുണ്ടെങ്കിൽ മതി ചോറിനാനിട്ട്, വേറെ ഒന്നും വേണ്ട നമുക്ക് പ്രത്യേകിച്ച്. അപ്പം ഇതിനിയിപ്പോൾ ഇതൊന്ന് പുരട്ടി വെച്ച് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് വറക്കാവേ. നമ്മളൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, നമ്മൾ പച്ചമീൻ വറക്കുന്ന അത്ര എണ്ണ വേണ്ട ഉണക്കമീൻ വറക്കാനായിട്ട്. അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി. അപ്പം നമുക്ക് നമ്മുടെ മീൻ കഷ്ണം ഓരോന്ന് പെറുക്കി അങ്ങോട്ട് വെക്കാവേ.
നല്ലപോലെ ഉപ്പ് നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഒത്തിരി ചമ്മന്തി ഇടിക്കാനാകുമ്പോൾ ഒത്തിരി ഉപ്പില്ലേലും കുഴപ്പം, കളഞ്ഞില്ലേലും കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ചമ്മന്തി കൂട്ടുകയല്ലാത്തവർക്ക് അല്ലാതെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ളത് കൊണ്ട് ഞാൻ നല്ലപോലെ ഉപ്പ് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു പാത്രം വെച്ച് അടച്ച് വെക്കാം. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇത് പൊട്ടിത്തെറിച്ച് അപ്പുറത്തെ സ്റ്റൗവിൽ കൂടെ എല്ലാം അതിൻ്റെ മണ്ടയെല്ലാം എണ്ണമയമാവും. അതുകൊണ്ട് ഞാൻ മൂടി വെച്ചേക്കണം. മൂടി വെക്കണ്ട, ഇത് കൂട്ട് പാത്രമായതുകൊണ്ട് മൊത്തത്തിൽ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ഇതുണ്ടല്ലേ, മൊത്തം പൊട്ടിത്തെറിച്ച് തെറിച്ച് തെറിച്ച് സ്റ്റൗ വൃത്തികേടാവും. ഞാനിങ്ങനെ മൂടി വെച്ചതേ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ മീൻ ഒന്ന് 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. അപ്പോൾ ഇതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് മറിച്ചിടാം. എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകണ്ട നമുക്ക്, അതുകൊണ്ടാണ്. അങ്ങനെ ഇതേ നമ്മുടെ ഉണക്കമീൻ വറുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് എടുത്തിട്ട് ഒന്ന് തണുത്തിട്ട് വേണം നമുക്ക് നമ്മുടെ ചമ്മന്തി ഇടിക്കാനായിട്ട്. ഇത് വറുത്തെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ലപോലെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് വാങ്ങി വെച്ച് ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചമ്മന്തി ഇടിക്കാം. അപ്പോൾ നമുക്ക് ചമ്മന്തിക്ക് ഇടിക്കാൻ വേണ്ടുന്ന സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാവേ. അപ്പം നമ്മുടെ ചമ്മന്തിക്ക്, മീൻ ചമ്മന്തിക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഞാനിതൊരു അരമുറി തേങ്ങ ചരണ്ടി വെച്ചിട്ടുണ്ട്, ഇത്രയും ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, ഇത്രയും വറ്റൽമുളക് ചുട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ ഉപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഇത്രയും സംഭവത്തിന് ചേരേണ്ട ഉപ്പ് മാത്രം മതി. മീൻ നല്ലപോലെ ഉപ്പ് ഇറക്കിയ മീനാണ്. അതുകൊണ്ട് വേണമെങ്കിൽ ഒരു പൊടിക്ക് ഉപ്പിട്ട് നമുക്കിതൊന്ന് ഇതിനകത്ത് ചേരാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നോക്കിയിട്ട് നമ്മൾ മീനും കൂടെ ഇട്ട് ചമ്മന്തി അരച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് മാത്രം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കറിയത്തില്ല, ഉപ്പ് കൂടിപ്പോയാൽ ഭയങ്കര പാടല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ മീനൊന്ന് തണുത്തിട്ട് നമുക്കൊന്ന് ചമ്മന്തി ഇടിക്കാവേ. നമുക്ക് ഇതുപോലൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് നമുക്ക് തേങ്ങായും ഈ ഉള്ളി മുളകും എല്ലാം കൂടെ നമുക്കൊന്ന് ഇട്ട് ഒന്ന് കറക്കി എടുക്കാവേ. ഒത്തിരി അങ്ങ് അരഞ്ഞൊന്നും എടുക്കരുത്. അതാ അതിൻ്റെ പരുവമെന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ചതച്ചെടുക്കുന്ന ആ ഒരു രീതിയാണ്. അപ്പോൾ നമുക്കിത് അങ്ങനെയൊന്ന് എടുക്കാം. അപ്പോൾ നമ്മളിത് നമ്മുടെ മുളകും തേങ്ങായും ഉള്ളിയും കൂടെ ഇങ്ങനെയൊന്ന് കറക്കിയപ്പോഴത്തേക്ക്, നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഒന്ന് കറക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെയായി. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ മീനിട്ട് കൊടുക്കാവേ. അതിനകത്തേക്ക് ഒരു 4 കഷ്ണം മീൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഞങ്ങൾക്ക് 2 പേർക്കുള്ളത് മാത്രമേ ഉള്ളൂ. പിള്ളേർക്കൊന്നും ചമ്മന്തി പിടിക്കുകയില്ല, അവർക്ക് മീനായിട്ട് വേണം. പിന്നെ ഞാൻ അതിനകത്തേക്ക് ഒരു ഇത്ര ഉപ്പൂടെ ചേർത്ത് കൊടുക്കും. ഒട്ടും ഉപ്പില്ല നമ്മുടെ മീൻ, അതുകൊണ്ട് നമുക്ക് അത്ര ഉപ്പൂടെ ഇട്ടിട്ട് ഒന്ന് കറക്കി എടുത്തോണ്ട് വരാവേ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ അടിപൊളി മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനതിൻ്റെ പാത്രത്തിലേക്കൊന്ന് എടുക്കാവേ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി മീൻ ചമ്മന്തി റെഡിയായി. ഇത് മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാനോ പൊതിക്ക് കൊണ്ടാനൊക്കെ നല്ല സൂപ്പറാണ്. അടിപൊളി ടേസ്റ്റാണ്. നല്ല എരിവും, ഞാനൊരു സ്വല്പം ഉപ്പല്ലേ ഇട്ടിട്ടുള്ളായിരുന്നു, അതുകൊണ്ട് കറക്റ്റായിട്ട് ഉപ്പും എരിവും നമ്മുടെ തേങ്ങായും ഉള്ളി എല്ലാം ഉണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ മീൻ ചമ്മന്തി കൂട്ടിയിട്ടില്ലാത്തവർ, ഇപ്പോഴത്തെ കാലത്തൊക്കെ ആരും കൂട്ടിയിട്ടില്ലാത്തവരുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.